എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതൊരു പഴയ സാരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലൈനിങ്. നമുക്ക് ആദ്യം ഇതിൻ്റെ ലൈനിങ്ങിൽ കട്ട് ചെയ്യാം. അപ്പോൾ ലൈനിങ്ങിന് ഇതിന് അമേരിക്കൻ ക്രേപ്പിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് 3 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്ലീവിൽ ലൈനിങ് വയ്ക്കുന്നില്ല. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ യോക്ക് കട്ട് ചെയ്യാം. ഇതിങ്ങനെ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഒന്നുകൂടെ മടക്കിയെടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക ആദ്യം. അതിനുശേഷം ഇതിൻ്റെ യോക്ക് 14 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇതിൻ്റെ നെക്ക് വൈഡ് 4 ഇഞ്ച് കൊടുക്കാം. ഷോൾഡർ 13 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ച് കൊടുക്കാം. ആം ഹോളും ഇങ്ങോട്ട് 6.5 തന്നെ മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വന്നിട്ട് 33 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.25 ഇഞ്ച് വരും. ഒരു 3/4 ഇഞ്ച് ലൂസിന് കൊടുക്കാം. 9 ഇഞ്ച് ഇട്ടാൽ മതി. ബാക്കിയുള്ളത് 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ആം ഹോൾ വരയ്ക്കുക. ഇവിടെ ഷോൾഡർ ഒരു 1.5 ഇഞ്ച് ഷേപ്പ് കൊടുക്കാം. ഇനി ഇവിടെ ഫ്രണ്ടിൽ ടെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 9.5 ഇഞ്ച് താഴേക്ക് കൊടുക്കാം. സോറി, വേസ്റ്റ് വന്നിട്ട് 30 ഇഞ്ചാണ്. അപ്പോൾ അത് നമ്മൾ ഈ ടെക്ക് ഇടുമ്പോൾ കറക്റ്റായിട്ട് വരും. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. നെക്ക് വന്നിട്ട് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇത് ഏകദേശം ഫുൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട് ഫ്രോക്കിന്. അപ്പോൾ നമുക്ക് 51 ഇഞ്ച് ഇറക്കം വയ്ക്കുന്നുണ്ട്. അപ്പോൾ 14 ഇഞ്ചാണ് നമ്മൾ യോക്ക് വെച്ചത്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇവിടെ 14 ഇഞ്ച് വയ്ക്കുക. അതിനുശേഷം ഇറക്കം വയ്ക്കുന്നത് 51 ഇഞ്ചാണ്. 51 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. നമ്മൾ മെയിൻ ക്ലോത്തിൽ അടിയിലൊരു ലെയർ കൊടുക്കുന്നുണ്ട്. ലൈനിങ് നമ്മൾ ഒന്നിച്ചാണ് ഇടുന്നത്.
അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു കളർ ഡാമേജ് ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം കട്ട് ചെയ്യാം. ബോട്ടത്തിൽ നമ്മൾ അടിയിലൊരു ലെയർ ഒരു 12 ഇഞ്ച് വീതിയിൽ കൊടുക്കുന്നുണ്ട്. യോക്ക് 14 ഇഞ്ച്. അപ്പോൾ ആകെ ഇറക്കം 51 ഇഞ്ചാണ്. അതിന് 12 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 39 ഇഞ്ചാണ്. അത് കൂടെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ അടിയിലേക്ക് തയ്യത്തുമ്പും കൂടെ ചേർക്കുക. അപ്പോൾ 39 ഇഞ്ചിൽ ഇത് വെച്ച് കട്ട് ചെയ്താൽ മതി. അതായത് ഇവിടുന്ന് 26 ഇഞ്ചാണ് വരുന്നത്. ഇനി ഇതേപോലെ ഒരു പീസും കൂടെ എടുക്കുക. അപ്പോൾ ഇനി അടിയിലേക്ക് നമ്മൾ 12 ഇഞ്ചാണ് ഒരു ലെയറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ട് 13 ഇഞ്ചിൽ വെച്ചിട്ട് ഒരു 4 പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതേപോലെ 2 പീസും കൂടെ എടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് സാരി ഏകദേശം മുഴുവനും വേണ്ടി വന്നു. ഈ മുന്താണി ഭാഗം മാത്രമാണ് അധികം വന്നിട്ടുള്ളൂ. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മളൊരു മൗത്ത് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് 11 ഇഞ്ചാണ്. ഒരു അരഞ്ച് തയ്യത്തുമ്പ് കൂടി ഇടാം. 11.5 ഇഞ്ച് ഇടാം. സ്ലീവ് പഫ് സ്ലീവാണ്. അപ്പോൾ നമ്മളിത് മാക്സിമം ലൂസ് കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങോട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ ഷേപ്പ് കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക.
ഇവിടെ ബോർഡറിലേക്ക് ഈ പീസ് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ നെക്ക് തയ്ക്കാം. അപ്പോൾ നെക്ക് ഇതേപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും ചതുരം തന്നെയാണ് വയ്ക്കുന്നത്. ബാക്കിൽ 4 ഇഞ്ച് ഇറക്കവും 5 ഇഞ്ച് ഇറക്കവുമാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ആദ്യം ഫിനിഷ് ചെയ്യാം. അതിന് മുന്നേ ഈ ടെക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് അടയാളപ്പെടുത്താം. ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഒരു തയ്യലിടാം. ഈ നെക്കിൻ്റെ ഈ സൈഡൊന്ന് അടിച്ചെടുക്കാം ആദ്യം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതിന് മേലെ വെച്ചിട്ട് ഇതുവരെ ഒന്ന് അടിക്കുക. ഇവിടെയും സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇനി ഈ സൈഡിൽ കൂടെ തയ്ക്കാം. ഇനി ഈ കോർണറിലൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തയ്യലിടാം. ഇനി ഈ നെക്ക് വന്നിട്ട് നമുക്ക് ലൈനിങ്ങിൽ ചേർത്തടിക്കാം. ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുക്കുക. അതേപോലെ ലൈനിങ് ഇതിനോട് ചേർത്തടിക്കുക. ഇനി ഈ ലൈനിങ്ങും ഈ തുണിയും കൂടെ ചേർത്തടിക്കാം. ഇനി ഈ അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ടക്ക് തയ്ച്ചെടുക്കാം. ഇനി ഇതേപോലെ ബാക്കും തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്ക് ചേർത്തടിച്ചിട്ട് ടക്ക് ഇട്ട് എടുത്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ ഒരു സ്റ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഈ പീസിൽ നമുക്കിത് ഈ ഷോൾഡർ ഒന്ന് കവർ ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരിക. ഇത് നേരെ ഇതിലേക്ക് തിരിച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ചേർത്തടിക്കുക. അതേപോലെ ഈ പീസ് ഇവിടെ വെച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് ചേർത്തടിക്കുക.
ഇനി ഇവിടെ നിന്ന് ഓവർലോക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഇവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഭാഗം ഒന്ന് അടിമറിച്ചെടുക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ അടിമറിച്ചിട്ടെടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഷോൾഡറിൻ്റെ തുമ്പ് കവറായി കിട്ടും. ഇനി അതേപോലെ ഈ സൈഡ് മറിക്കാം. ഇനി നമുക്ക് ഇതിന് മേലെ ഒരു മേൽത്തൈലിടാം. ഇതേപോലെ ഇവിടെ നിന്ന് തയ്ച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ സൈഡിൽ വന്ന് ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഒറ്റ തയ്യലിൽ നമുക്ക് ബാക്ക് നെക്ക് ഫിനിഷിംഗ് ആയി കിട്ടും. ബാക്ക് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള സ്ലീവ് തയ്ക്കാം. സ്ലീവ് ഇവിടെ നമുക്ക് ഇത് മാക്സിമം എടുക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊന്ന് കുഴിച്ചെടുക്കാം. ഇനി ഇവിടെ നിന്ന് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 8 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഞെറിയിട്ട് കൊടുക്കാം. അതുപോലെ ഇവിടെ നമുക്ക് 10 ഇഞ്ചാണ് വേണ്ടത്. ഇവിടെ അതേപോലെ മാക്സിമം ഞെറിയിട്ട് കൊടുക്കാം. ഇത് ഇതേപോലെ ഒരു 2.5 ഇഞ്ച് വീതി എടുത്താൽ മതി. എന്നിട്ട് നല്ല വശം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ സ്ലീവിൻ്റെ നല്ല വശം ഇതേപോലെ വെക്കുക. ഇതൊരു 13 ഇഞ്ച് മതിയാവും. ഇതേപോലെ മടക്കിയിട്ട് ഒന്നുകൂടി മടക്കി അടിക്കുക. ഒരു അരഞ്ച് വീതി വന്നാൽ മതി. അപ്പോൾ ഇതേപോലെ 2 സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അറ്റാച്ച് ചെയ്യാം. സെൻറ്ററിൽ നിന്ന് അറ്റാച്ച് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. ഇതേപോലെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതേപോലെ 2 സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ബോട്ടം തയ്ക്കാം. ആദ്യം ഇതേപോലെ ലൈനിങ്ങും ഈ മെയിൻ ക്ലോത്തും കൂടെ ചേർത്തടിക്കാം. ഇത് സാരിയുടെ ബോർഡർ വെട്ടിയത് കൊണ്ട് ലൈനിങ് നമുക്ക് കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇതേപോലെ ചേർത്ത് അടിച്ചതിന് ശേഷം നമുക്കിതിനെ ചെറിയ പ്ലേറ്റുകൾ ഇട്ട് കൊടുക്കാം. വേസ്റ്റ് വേണ്ടത് 18 ഇഞ്ചാണ്. അപ്പോൾ ഇതിപ്പോൾ 36 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഇതിൽ ഒരു കാലിഞ്ച് പ്ലേറ്റ് കുറച്ച് അരഞ്ച് അകലത്തിലിട്ടാൽ മതി. അപ്പോൾ ഇതേപോലെ ഒരു കാലിഞ്ച് വീതിയിൽ അരഞ്ച് വിട്ടിട്ട് ഓരോ പ്ലേറ്റ് ഇട്ടാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് രണ്ടും കൂടെ ചേർത്തടിക്കാം. അപ്പോൾ ഇതേപോലെ ഫ്രണ്ടും ബാക്കും ചേർത്ത് അടിച്ചിട്ട് ഓവർലോക്കും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 തയ്യലിട്ടോളൂ. ഇനി വന്നിട്ട് ഈ പീസിൻ്റെ അടിവശം ഒന്ന് ചെറുതായിട്ട് മടക്കി അടിക്കുക. അതായത് ഈ ബോട്ടത്തിൻ്റെ അടിവശം ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കുക. അതിനുശേഷം ഈ ബോട്ടത്തിലേക്കുള്ള പീസ് ഒരു 2 പീസ് എടുക്കുക. എന്നിട്ട് ഈ കര കട്ട് ചെയ്ത് മാറ്റിയിട്ട് ജോയിൻ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഈ 2 സൈഡും കാലിഞ്ച് വീതിയിൽ മടക്കി അടിക്കുക. അപ്പോൾ ഇതേപോലെ 2 സൈഡും മടക്കി അടിച്ചെടുക്കുക. എന്നിട്ട് അതിനുശേഷം ഇതിൻ്റെ മേലെ ഇതിങ്ങനെ വയ്ക്കുക. ഒരു അരഞ്ച് കയറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇവിടെ നേരത്തെ ഇട്ട പോലെ തന്നെ ചെറിയ ചെറിയ പ്ലേറ്റുകൾ ഇടുക. അപ്പോൾ ഇതേപോലെ ബാക്കിലും ഫ്രണ്ടിലും സെപ്പറേറ്റ് ആയിട്ട് പ്ലേറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇതിൻ്റെ മേലെ വെച്ച പ്ലേറ്റ് ഇടുക ചെയ്തിരിക്കണേ. ഇതിങ്ങനെയാണ് വരിക. ഇനി ഇതിൻ്റെ സൈഡ് ചേർത്തടിക്കാം. സൈഡിൽ ഇതേപോലെ ഒരു നാട വയ്ക്കാം. ഒരു 20 ഇഞ്ച് നീളം വെച്ചാൽ മതി. വീതി ഒരു 1.25 1.5 ഇഞ്ചൊക്കെ വെച്ചാൽ മതി. അത് ഈ ജോയിൻറ്റിനോട് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ 2 സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.